ഹായ് ഫ്രണ്ട്സ്, synergy creations മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്നത് വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ബസ് റൂട്ടിൽ നിന്നും, പ്രധാന ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ മറ്റൊരു ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ ഡിസ്റ്റൻസിലുമാണ് വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലങ്ങൾ ഉള്ളത്. ഈ പ്രദേശങ്ങളിൽ തന്നെ നിരവധി സ്ഥലങ്ങളുടെ വീഡിയോകൾ ഇതിനോടകം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യാനിരിക്കുന്നതുമുണ്ട്. സെൻറ്റിന് രണ്ട് ലക്ഷം, ഒന്നേ മുക്കാൽ ലക്ഷം, രണ്ടര ലക്ഷം, മൂന്നര ലക്ഷം, നാലര ലക്ഷം, അതുപോലെ തന്നെ പ്രധാന ടാറിംഗ് റോഡിനോട് ചേർന്നിട്ടുള്ള എട്ട് പ്ലോട്ടുകൾ, അങ്ങനെ അത്തരത്തിൽ നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെയും ഭാഗങ്ങൾ കാണുന്നതിന് ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ ചതുര ചെറിയ ചതുരത്തിൽ അതിൻ്റെയൊക്കെ വീഡിയോകൾ ആഡ് ചെയ്യുന്നതാണ്. ഈ പ്രദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും. thrissur ജില്ല thrissur ജില്ലയിലെ AMMADAM പ്രദേശമാണ്. thrissur ടൗണിൽ നിന്നും ഏകദേശം എട്ടര ഒമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ. അതുപോലെ തന്നെ AMMADAM പള്ളി പരിസര പ്രദേശ ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, plus one L K G മുതൽ പ്ലസ് വൺ പ്ലസ് ടു വരെയുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഈ സ്ഥലത്തു നിന്നും ഏകദേശം വരുന്ന ദൂരം എന്ന് പറയുന്നത്, അതുപോലെ പള്ളിയിലേക്കൊക്കെയുള്ള ദൂരം എന്ന് പറയുന്നത് വെറും മുന്നൂറ്റമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസാണ്. നിരവധി ആളുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് സ്ഥലങ്ങളൊക്കെ വാങ്ങിച്ച് ഇട്ടിരിക്കുന്നത് വീട് പണിയുന്നതിന് വേണ്ടി. ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്കായിട്ടുള്ള ഈ സ്ഥലമുള്ളത് ടാറിംഗ് റോട്ടിൽ നിന്നും അഞ്ച് മീറ്റർ വഴി തിരിച്ചിട്ട് അതുപോലെ തന്നെ വെറും ഇരുപത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഇരുപത് സെൻറ്റ് സ്ഥലമുള്ളത്. ഈ സ്ഥലം പ്ലോട്ടുകളാക്കി അഞ്ച് സെൻറ്റിൻ്റെ പ്ലോട്ടുകളാക്കി കൊടുക്കുന്നതിനും ഓണർ തയ്യാറാണ്. ഇരുപത് സെൻറ്റ് ഒരുമിച്ചായാലും അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ ആ രീതിയിലും കൊടുക്കുന്നതിന് ഓണർ തയ്യാറാണ്. തൊട്ട് ബാക്ക് സൈഡിലൊക്കെ കാണുന്നത് വീടുകളാണ്. അതിലേക്കുള്ള വഴി തൊട്ടപ്പുറത്തെ സൈഡിൽ കൂടെയാണ് വരേണ്ടത്. ഈ പ്രദേശത്ത് പുല്ലൊക്കെ പിടിച്ച കാരണമാണ് വീട് തറ പണിത് ഇട്ടിട്ടുള്ളതും അതുപോലെ സ്ക്വയർ പ്ലോട്ട് വാങ്ങിച്ചിട്ടിട്ടുള്ള നിരവധി ആളുകളുണ്ട്. ഈ സ്ഥലത്തിന് AMMADAM ഹൈസ്കൂള്, പള്ളി, അതുപോലെ ബസ് റൂട്ട് എന്നിവയൊക്കെ അടുത്ത തൊട്ടടുത്തായിട്ടുള്ള ഈ സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന വില പ്ലോട്ടുകളാക്കി കൊടുക്കുകയാണെങ്കിൽ ഓണർ ഉദ്ദേശിക്കുന്ന വില നാലര ലക്ഷം രൂപയാണ്. സെൻറ്റിന് നാലര ലക്ഷം രൂപ. അതല്ല, നമ്മൾക്ക് ഒരുമിച്ചാണെങ്കിൽ വിലയിൽ നല്ല രീതിയിലൊക്കെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകും.
ഇതുപോലെ നമ്മൾക്ക് ഇത് വെള്ളത്തിന് ടൈറ്റില്ലാത്ത, വെള്ളം കയറാത്ത വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലമാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.